ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
K M George Memorial School of Fashion Designing and Garment Technology.
Manikandanchal ചപ്പാത്തിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ബിജുവിന്റെ മൃതദേഹം കണ്ടെത്തി. ആറാം ദിവസം ബ്ലാവനക്കടവിന് സമീപത്ത് നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്.
മണികണ്ഠൻചാൽ ചപ്പാത്തിൽ പാലം മുറിച്ചു കടക്കുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ബിജുവിന്റെ മൃതദേഹം കണ്ടെത്തി. ആറാം ദിവസം പൂയംകുട്ടി ബ്ലാവനക്കടവിന് സമീപത്തു നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ബിജു ഒഴുക്കിൽപ്പെട്ട ബുധനാഴ്ച മുതൽ അഗ്നിരക്ഷാ സേനയും എൻ ഡി ആർ എഫും നേവിയും മറ്റ് ജനപ്രതിനിധികളും ചേർന്ന് ഊർജിതമായ തിരച്ചിൽ നടത്തി വരികയായിരുന്നു. കനത്ത മഴയും പുഴയിലെ ഉയർന്ന ജലനിരപ്പും തിരച്ചിലിന് പ്രതികൂലമായി ബാധിച്ചെങ്കിലും തിരച്ചിൽ നടത്തി വരികയായിരുന്നു. സ്വകാര്യ ബസ് ജീവനക്കാരനായ ബിജു ബുധനാഴ്ച രാവിലെ ആറോടെ ജോലിക്ക് പോകുന്നതിനായി പാലത്തിലൂടെ നടന്നു പോകുന്നതിനിടെ കാൽവഴുതി ഒഴുക്കിൽപ്പെടുകയായിരുന്നു. മൃതദേഹം കണ്ടെത്തിയതിനെ തുടർന്ന് കുട്ടമ്പുഴ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു വരുന്നു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot v p s college dot com and reach out to us via email v p s dot college at gmail dot com.